ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 3-ാം തീയതി ഞായറാഴ്ച. ഇന്ന് സഭ മിഷൻ സൺഡേയായി ആചരിക്കുന്നു. ക്രൈസ്തവ ദൗത്യം ക്രിസ്തു സാന്നിധ്യമാകുക എന്നതാണ് ഇന്നത്തെ ധ്യാനചിന്ത. ലോകത്തിൽ ദൈവജനത്തിന് നിറവേറ്റുവാനായി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ് സഭയുടെ ദൗത്യം. അതായത് ദൈവിക നിയോഗം നിറവേറ്റപ്പെടുന്ന മഹത്തായ ദൗത്യമാണ് സഭയ്ക്കുള്ളത്. സഭ എന്ന വാക്ക് പ്രധാനമാണെങ്കിൽ മിഷൻ എന്ന വാക്കും പ്രധാനമാണ്. ദൈവിക ദൗത്യം നിറവേറ്റപ്പെടുവാനുള്ള ചാനലാണ് സഭ. ഇന്ന് ലോകത്തിൽ അനേകം മിഷണറി പ്രസ്ഥാനങ്ങളുണ്ട്. ആരാണ് ഒരു മിഷണറി? ദൈവിക ദൗത്യത്തിനായി അയക്കപ്പെട്ടവൻ. യേശു പിതാവിനാൽ അയക്കപ്പെട്ടു. യേശു 12 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നു. തുടർന്ന് 72 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്നു. ക്രൈസ്തവ ദൗത്യത്തിനായി അയക്കപ്പെട്ടവർ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്. മിഷണറി എന്ന പദവുമായി ബന്ധപ്പെട്ട് നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ അയക്കപ്പെടലാണ്. ഓരോ ക്രിസ്തു വിശ്വാസിയും ഒരു ദൗത്യത്തിനായി ദൈവത്താൽ അയക്കപ്പെട്ടവരാണ്. The church exist by mission just as a fire exist by burning. വേദശാസ്ത്ര പണ്ഡിതനായ എമിൽ ബ്രൂണറിൻ്റെ വാക്കുകളാണ്. ഇന്നത്തെ ധ്യാന ചിന്തകൾ നമ്മുടെ ക്രിസ്തീയ ദൗത്യത്തിന് പുതിയ ഉൾക്കാഴ്ച നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒന്നാം പാഠം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ സംഘർഷഭരിതവും ദുരിതപൂർണവുമായ കാലഘട്ടമാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ പ്രവചനങ്ങളുടെ പശ്ചാത്തലമായി കരുതപ്പെടുന്നത്. യഹോവയുടെ ആലയത്തിൻ്റെ വാതിലിൽ നിന്നുകൊണ്ട് യഹോവയെ ആരാധിക്കുവാൻ വാതിലിൽ കൂടി കടക്കുന്നവരായ യഹൂദന്മാരോട് നിങ്ങളുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കുവിൻ എന്ന് വിളിച്ചു പറഞ്ഞു. വ്യാജ വാക്കുകളിൽ ആശ്രയിക്കാതെയും തമ്മിൽ തമ്മിൽ ന്യായം പ്രവർത്തിക്കുകയും പരദേശിയെയും അനാഥനെയും വിധവയെയും പീഡിപ്പിക്കാതെയും അന്യദേവന്മാരോട് ചേരാതെയും ഇരിക്കുന്നു എങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്ത് നിങ്ങൾ എന്നേക്കും വസിക്കും. ദൈവം തൻ്റെ ജനത്തെ അയച്ച ദേശത്ത് തൻ്റെ ജനം എങ്ങനെ ജീവിക്കണം എന്ന് യിരെമ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്നു. അയക്കപ്പെട്ട ദേശത്ത് സാക്ഷ്യമുള്ളവരാകുക എന്നതാണ് പ്രധാനം. നടപ്പും പ്രവൃത്തിയും നന്നാക്കുക എന്ന് പറയുന്നതിലൂടെ നമ്മുടെ മിഷൻ പ്രവർത്തനം വെറും പ്രസംഗമോ ഉപദേശമോ മാത്രമല്ലെന്നും അത് ജീവിച്ച് കാണിക്കേണ്ട മാതൃകയാണെന്നും ഓർമ്മപ്പെടുത്തുന്നു.
രണ്ടാം പാഠം അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിനെഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. പൗലോസ് തൻ്റെ കൂട്ടുവേലക്കാരനായ തിമത്യോസിന് വിശ്വാസികളെ പ്രബോധിപ്പിക്കേണ്ട ചുമതല പ്രത്യേകം ഭരമേൽപ്പിച്ച് നൽകുന്നു. വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നവർ കാലത്തും അകാലത്തും ജാഗ്രതയുള്ളവനും ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടി ശാസിക്കുന്നവനും ആയിരിക്കണം. വീണ്ടും പൗലോസ് തിമത്യോസിനോട് പറയുന്നു, നീ അചഞ്ചലനായി കഷ്ടത സഹിക്കുകയും സുവിശേഷകൻ്റെ പ്രവൃത്തി നിർവഹിക്കുകയും ചെയ്യണം. അപ്പോസ്തോലിക സഭയിൽ അപ്പോസ്തലന്മാരുടെയും ക്രിസ്തീയ വേലക്കാരുടെയും ശുശ്രൂഷയെ വിശേഷിപ്പിച്ചതും വിശദീകരിച്ചതും എല്ലാം സുവിശേഷവുമായി ബന്ധിപ്പിച്ചുകൊണ്ടായിരുന്നു. സുവിശേഷകൻ്റെ വേല നിർവഹിക്കുക എന്നത് എല്ലാ സഭാസ്ഥാനീയരുടെയും പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ആയിരിക്കണം. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ലീഹാഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 8 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. റോമിലെ സഭയ്ക്ക് വേണ്ടി പൗലോസ് ശ്ലീഹ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. മാത്രമല്ല, അവരെ അഭിനന്ദിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തിൻ്റെ സ്ഥിരതയും തീക്ഷ്ണതയും കണ്ട് പൗലോസ് റോമിലെ സഭയെ ശ്ലാഘിക്കുന്നു. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പൗലോസ് പറയുന്നതിലൂടെ സുവിശേഷമില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് വ്യക്തമാക്കുന്നു. വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ നിറഞ്ഞ ഭാരതത്തിൽ പാശ്ചാത്യ ക്രിസ്ത്യൻ മിഷണറിമാർ നൽകിയ സംഭാവന എടുത്തു പറയത്തക്കതാണ്. സുവിശേഷത്തിന് ഭാഷയുടെയോ വംശത്തിൻ്റെയോ അതിരുകളില്ല. സുവിശേഷം പങ്കിടുവാൻ സഭ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന അനേക മിഷണറിമാരിലൂടെ സുവിശേഷത്തിൻ്റെ ശക്തി ഇന്ന് ലോകം അറിയുന്നു. ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ഇന്ന് സുവിശേഷ വിരോധികളുടെ എണ്ണം കൂടി വരുന്നു. സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കാത്ത നല്ല ഭടന്മാരായി, സ്വന്തം ജീവിതത്തിൽ അതിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നവരായി നമുക്ക് രൂപാന്തരപ്പെടാം. സുവിശേഷം കേവലം പ്രഘോഷണം മാത്രമല്ല, സുവിശേഷമായി ജീവിക്കുക എന്നതാണ് പൗലോസ് ആഹ്വാനം ചെയ്യുന്നത്. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ താൻ ആരംഭിച്ച ദൈവരാജ്യ പൂർത്തീകരണത്തിനായി ഒരുക്കി അയക്കുന്നു. പീഡനത്തിൻ്റെയും വെല്ലുവിളികളുടെയും നടുവിൽ ക്രിസ്തു ശിഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. യേശുവിൻ്റെ ദൗത്യത്തിൽ അവർ പങ്കാളികൾ ആകുന്നതുപോലെ യേശുവിന് നേരിട്ട അനുഭവങ്ങളിലും അവർ പങ്കാളികളാകണം.
കർത്താവിൻ്റെ പ്രേഷിത ദൗത്യത്തിനായി വിളിക്കപ്പെട്ടവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധികൾ ഇവിടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടായി പ്രസ്താവിക്കുന്നു. സുഗമമായ ഒരു പാതയല്ല യേശു വാഗ്ദാനം ചെയ്യുന്നത്. തൻ്റെ ശുശ്രൂഷയ്ക്കായി സമർപ്പിക്കപ്പെടുന്നവർ ക്ലേശപൂർണമായ സാഹചര്യങ്ങളിലൂടെ യാത്ര ചെയ്യേണ്ടി വരും. രാഷ്ട്രീയ അധികാരികളിൽ നിന്നും പള്ളികളിൽ നിന്നും ഭവനത്തിൽ നിന്നും ഉണ്ടാകാവുന്ന പീഡനങ്ങളെക്കുറിച്ച് ഇവിടെ കർത്താവ് പ്രതിപാദിക്കുന്നു. ഇന്നും മിഷൻ പ്രവർത്തനങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികൾ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. മിഷണറി പ്രവർത്തനം കർത്താവ് സഭയെ ഭരമേൽപ്പിച്ച ഒരു പ്രധാന ദൗത്യമാണ്. 2000 വർഷങ്ങളായി അത് സഭ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും അതിനെ തകർക്കാനാവില്ല. ഛത്തീസ്ഗഡിൽ 2 കന്യാസ്ത്രീകൾ നേരിട്ട അപമാനം ഇന്ന് രാജ്യം സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. ഗ്രഹാം സ്റ്റെയിൻസ്, ഫാദർ സ്റ്റാൻ സ്വാമി തുടങ്ങിയവരുടെ ജീവിതത്യാഗം ഇവിടെയുള്ള വിശ്വാസ സമൂഹത്തിന് ഒരിക്കലും മറക്കാനാവില്ല. പീഡനങ്ങൾ പലവിധത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സംഗതമായ ദൗത്യ നിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മുടെ എല്ലാ മിഷണറി പ്രസ്ഥാനങ്ങളെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ വേദഭാഗത്ത് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്നു. അയക്കപ്പെട്ടവർ എങ്ങനെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാകണം എന്ന് കർത്താവ് ചില സൂചനകൾ നൽകുന്നു. പ്രധാനമായി 4 ചിന്തകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. 1, അയക്കപ്പെട്ടവർ ബുദ്ധിയുള്ളവരും കളങ്കമില്ലാത്തവരും ആയിരിക്കണം. ചെന്നായ്ക്കളുടെ നടുവിൽ ആടുകളെപ്പോലെ എന്ന പ്രയോഗം ശുശ്രൂഷയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വൈഷമ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചെന്നായി കടിച്ചു കീറുന്ന മൃഗമാണ്. കുഞ്ഞാട് ഒരു നിഷ്കളങ്കമായ മൃഗവും. ചെന്നായും ആടിനെ കണ്ടാൽ ആക്രമിക്കും. ഒരു ശിഷ്യന് വിവേചന ബുദ്ധിയും നിഷ്കളങ്കതയും ആവശ്യമാണ്. അതിനർത്ഥം ആത്മധൈര്യം നഷ്ടപ്പെട്ട് നിസ്സംഗതരാകുക എന്നതല്ല, മറിച്ച് വിവേകവും നിഷ്കളങ്കതയും ആർജിക്കുന്നതിലൂടെ ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് നമുക്കൊഴിഞ്ഞിരിക്കാം. എന്നാൽ ഇന്നത്തെ പ്രശ്നം ചെന്നായും ആടും തമ്മിൽ തിരിച്ചറിയാനാകുന്നില്ല എന്നതാണ്. കുഞ്ഞാടായി നിയോഗിക്കപ്പെട്ടവൻ ചെന്നായുടെ സ്വഭാവം കാണിക്കുന്നു എന്നതും ചില യാഥാർത്ഥ്യങ്ങളാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം സങ്കീർണമായിരിക്കുന്നു ഇന്ന് നമ്മുടെ ലോകം. ഇത് ഇന്ന് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിലെ ഒരു വെല്ലുവിളിയാണ്. ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ കീഴടക്കുന്നു. പ്രബലന്മാർ ബലഹീനരെ അമർച്ച ചെയ്യുന്നു. ബഹുസ്വര സംസ്കാരത്തിൽ സുവിശേഷ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെങ്കിൽ നാം വിവേകമുള്ളവരും കളങ്കമില്ലാത്തവരും ആയിരിക്കണം.
2. അയക്കപ്പെട്ടവർ ജാഗ്രതയുള്ളവരാകണം. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് കർത്താവ് പറയുന്നതിലൂടെ സത്യസുവിശേഷത്തിന് വിരോധികളായി നിങ്ങളെ ന്യായാധിപ സംഘത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നവരെയും നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുന്നവരെയും സൂക്ഷിച്ചുകൊള്ളുവീൻ എന്നാണ് പൗലോസ് പറയുന്നത്. അവർ നിങ്ങളെ പള്ളികളിൽ ചമ്മട്ടി കൊണ്ട് അടിക്കും. സുവിശേഷ നിമിത്തം അവർ നിങ്ങളെ ദേശാധിപതിമാരുടെയും രാജാക്കന്മാരുടെയും മുമ്പിൽ ഹാജരാക്കും. ഭാരതത്തിൽ മിഷണറി പ്രവർത്തനത്തിൽ വ്യാപൃതരായ എത്രയോ പേർ അകാരണമായി ആൾക്കൂട്ട വിചാരണയ്ക്കും പീഡനത്തിനും ഇരയായി ജയിലുകളിൽ കഴിയുന്നു. ആദിമസഭ വളർന്നത് പീഡനങ്ങളുടെ മധ്യത്തിൽ ധൈര്യത്തോടെ സാക്ഷ്യം വഹിച്ച വിശുദ്ധരായ ഒരു ഗണം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ചമ്മട്ടി കൊണ്ടുള്ള അടിയോ കാരാഗ്രഹമോ നമ്മുടെ ദൗത്യ നിർവഹണത്തെ നിശബ്ദമാക്കുന്നില്ല. ഇന്ന് കാണുന്ന പ്രതിസന്ധികൾ നമ്മെ തളർത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഒരു ശിഷ്യൻ സദാ ജാഗ്രതയോടെ തൻ്റെ ശുശ്രൂഷയിൽ മുൻപോട്ട് പോകണം. 3. അയക്കപ്പെട്ടവൻ വിചാരപ്പെടേണ്ട കാര്യമില്ല. ഒരു ശിഷ്യൻ ന്യായാധിപ സഭയിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ എന്തു പറയണം, എങ്ങനെ പറയണം എന്ന് വിചാരിച്ച് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. പറയാനുള്ളത് ആ നാഴികയിൽ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരും. ദൗത്യ നിർവഹണത്തിന് നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മൾ വെറും ഉപകരണങ്ങൾ മാത്രം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കും. ഇന്ന് പല മിഷണറി പ്രസ്ഥാനങ്ങളും അവരവരുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നയങ്ങൾ രൂപീകരിക്കാറുണ്ട്. സുവിശേഷം പങ്കിടുന്നതിനായി വൈവിധ്യമായ ശൈലികൾ രൂപപ്പെടുത്തുന്നു. ഒരു പരിധിവരെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഇത് സഹായമാകും. എന്നാൽ പറയുന്നത് നമ്മളല്ല, നമ്മിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റമുണ്ടാകും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ശബ്ദമായി മാറും. ആകുലതകൾ മാറും. നമ്മുടെ മിഷൻ പ്രവർത്തനം ഒരു ദൈവിക പ്രവൃത്തിയായി ലോകം അംഗീകരിക്കും. 4. അയക്കപ്പെട്ടവൻ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ ആകണം. സഹനം, സഹിഷ്ണുത ഇവ ക്രിസ്തീയ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മുഖമുദ്രയാണ്. അത് ക്രൈസ്തവ സാക്ഷ്യമാണ്. സഹനം ഒരിക്കലും ബലഹീനതയോ നിഷ്ക്രിയത്വമോ അല്ല, മറിച്ച് വിശ്വാസ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. എൻ്റെ നാമനിമിത്തം സർവരും നിങ്ങളെ ദ്വേഷിക്കും, എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. അതിന് കാൽവറി ക്രൂശോളം സഹിച്ച യേശുക്രിസ്തുവാണ് മാതൃക. ഇന്ന് നമ്മുടെ പ്രേക്ഷിത വൃത്തിയിൽ കാണുന്ന പ്രതിസന്ധികൾ കണ്ടിട്ട് നമുക്ക് പിന്മാറാൻ സാധിക്കുകയില്ല. പൗലോസ് തിമത്യോസിനോട് പറയുന്നു, ഒരുങ്ങിയിരിക്കുക, കഷ്ടം സഹിക്കുക, സുവിശേഷകൻ്റെ പ്രവൃത്തി ചെയ്യുക.
ഒരു പട്ടണത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ മറ്റൊരു പട്ടണത്തിലേക്ക് ഓടിപ്പോകണം. പിന്മാറാനോ പ്രതികാരം വെച്ചു പുലർത്തുവാനോ ഒരു ശിഷ്യന് സാധിക്കുകയില്ല. പ്രിയരെ, ഇന്ന് മിഷൻ സൺഡേയായി വേർതിരിച്ചിരിക്കുന്ന ഈ ദിവസം നമ്മുടെ എല്ലാ മിഷണറി പ്രവർത്തനങ്ങളെയും നമുക്ക് ഓർക്കാം. സുവിശേഷം പങ്കിടുവാൻ കഴിയാത്ത സഭ സഭയല്ല. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ സുവിശേഷം പങ്കിടുന്ന നമ്മുടെ എല്ലാ സുവിശേഷകരെയും മിഷണറി പട്ടക്കാരെയും വേലസ്ഥലങ്ങളെയും ഇന്ന് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.